ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയാണ് നമ്മൾ ഇന്ന് അപ്ലോഡ് ആക്കുന്നത്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ എടുത്തെങ്കിലും പിന്നെ അപ്ലോഡ് ആക്കാനായിട്ട് വേറൊരു റെസിപ്പി ചെയ്തിട്ടുണ്ട്. കേക്ക് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എല്ലാവർക്കും വീട്ടിൽ ഒരു ക്രിസ്മസൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പ്ലം കേക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ചെയ്യുന്നുണ്ട്. അപ്പം അത് റെഡിയായിട്ട് വന്നപ്പോൾ എന്തായാലും രണ്ട് മണി കഴിയും. അതുകൊണ്ടാണ് ഇന്നലെ എനിക്ക് അപ്ലോഡ് ആക്കാൻ പറ്റാതിരുന്നത്. അതുകൊണ്ട് ഇന്നങ്ങോട്ടാക്കുകയാണ് കേട്ടോ. രാവിലത്തെ കാപ്പി നമുക്ക് ഇലയപ്പമായിരുന്നു. തലേന്ന് വൈകുന്നേരം ഉമ്മച്ചി ഇലയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തേക്ക് കൂടി ഉണ്ടായിരുന്നു. കുറച്ചധികം ഉണ്ടാക്കി വെച്ചത് കൊണ്ട് തന്നെ രാവിലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷമാണ് നമ്മൾ കാപ്പി കുടിക്കാനായിട്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇലയപ്പവും കട്ടൻ ചായയും ഒക്കെ ഇട്ട് കുടിച്ചതിന് ശേഷം പിന്നെ നേരെ ശടപടയുള്ള ജോലി ഒതുക്കിയെങ്കിലേ എനിക്ക് കേക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റത്തുള്ളായിരുന്നു. അപ്പോൾ ദേ മീൻകറി, മീൻകറിയല്ല, ചെറിയ ചെറിയ ചാളയായിരുന്നു കേട്ടോ, ചെറിയ മത്തി. അപ്പോൾ അത് നുറുക്കിയിട്ടിട്ട് നമ്മൾ പീര വറ്റിക്കാനായിട്ട് അത് ചട്ടിയിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ രസവും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചക്കലത്തെ ചോറിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ച് കുറച്ച് കൊച്ചുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും വറ്റൽമുളകും എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചില ആളുകൾ ചെറിയ ജീരകം ചേർക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഈ അടുത്ത സമയത്ത് ഞാൻ കണ്ടതാണ്. നമ്മൾ എന്തായാലും പാചകം ഒരേപോലെ ചെയ്യാതെ വെറൈറ്റി എന്തെങ്കിലും കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നവരാണ്. അപ്പോൾ നമ്മളെന്തായാലും യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്യുമല്ലോ. അപ്പോൾ അതിൽ ഞാൻ കണ്ടതാണ് ചെറിയ ജീരകം ചേർക്കുന്നത്. പക്ഷേ ഞാൻ ചേർത്തിട്ടില്ല. ഞാനല്ല കേട്ടോ രസം ഉണ്ടാക്കുന്നത്, ഉമ്മച്ചിയാണ്. ഇവിടുത്തെ രസം ഉണ്ടാക്കുന്ന ആൾ ഉമ്മച്ചിയാണ്. അടിപൊളി രസമാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് നല്ല മുളകും കുറച്ച് പേരിന് വേണ്ടി മാത്രം കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് പുളി വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ ആഫ്രിക്കൻ മല്ലി ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ രസവും അവിടെ റെഡി ആയിക്കോളും കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കി മാറ്റിയതിന് ശേഷമാണ് ഞാൻ എൻ്റെ റെസിപ്പി ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ സാധാരണക്കാർക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഓറഞ്ചിൻ്റെ തൊലി കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് മുന്നേ തന്നെ ഓറഞ്ച് കേക്ക് ഉണ്ടാക്കണമെന്ന് ഞാൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ക്രിസ്മസിനൊക്കെ മുന്നേ തന്നെ ഞാനൊരു പ്ലം കേക്ക് ഉണ്ടാക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ അന്നൊന്നും നടന്നില്ലേ. അപ്പോൾ അന്ന് ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ഓറഞ്ചിൻ്റെ തൊലിയാണ്. പക്ഷേ വാടിയിട്ടൊന്നുമില്ല, അങ്ങനെ ചീത്തയായി പോയിട്ടൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഇരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ മേളിൽ ആ ഒരു ഓറഞ്ച് ഷെയ്ഡ് ഇരിക്കുന്ന ആ ഒരു പീല്, നമുക്കതിൻ്റെ തൊലിയുണ്ടല്ലോ, ആ വെള്ളയല്ല കേട്ടോ, വെള്ള വരരുത്. വെള്ള വന്നു കഴിഞ്ഞാൽ ഭയങ്കര കയ്പ്പായിരിക്കും. ആ ഒരു ഓറഞ്ച് ഷെയ്ഡ് ഇരിക്കുന്നത് ചെറുതായിട്ട് ബ്ലേഡെങ്ങാനും വെച്ചിട്ട് നമ്മളൊന്ന് ചുരണ്ടിയെടുക്കണം. അങ്ങനെ ഞാൻ ചുരണ്ടി വെച്ചിട്ടുണ്ടേ.
പിന്നെ വേണ്ടത് കുറച്ച് ഡ്രൈ ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ട്യൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. രണ്ട് കളർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഗ്രീനും ഒന്ന് റെഡും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറുപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചേ എടുത്തിട്ടുള്ളൂ. അതെല്ലാം ഞാനിങ്ങനെ നുറുക്കിയിട്ടിട്ടുണ്ട്. ചെറുപ്പഴമൊക്കെ ഒന്ന് നമ്മൾ നുറുക്കിയിടണമേ, ചെറുതായിട്ടൊന്ന് അരിഞ്ഞിടണം. പിന്നെ ഒരു അഞ്ചാറ് ഏഴെട്ട് ഏഴെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഏഴ് പിന്നെ ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അതും ഒന്ന് ഒന്ന് അരിഞ്ഞെടുക്കണം. അതുപോലെ ഇടാതെ തന്നെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഈത്തപ്പഴമല്ല കേട്ടോ, കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കുന്നത് തന്നെ എടുക്കണമേ. അപ്പോൾ അതെല്ലാം ഞാൻ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കറുത്ത മുന്തിരിങ്ങയാണ്. അപ്പോൾ എപ്പോഴും നമ്മളുണ്ടാക്കിയൊരു പ്ലം കേക്കിൽ കറുത്ത മുന്തിരിങ്ങ ചേർത്തിട്ടില്ലായിരുന്നു. അന്ന് കിട്ടിയത് നമ്മുടെ മഞ്ഞയുണ്ടല്ലോ, അതാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം എന്തായാലും കറുപ്പ് കിട്ടിയിട്ടുണ്ട്. അത് കുറച്ചെടുത്തിട്ടുണ്ട്, എല്ലാം കുറച്ച് മതി കേട്ടോ. അപ്പോൾ അതേ കിട്ടിയതൊക്കെ നമ്മളൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് മുന്നേയൊക്കെ നമ്മൾ പ്ലം കേക്ക് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സ്മെല്ല്, നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കത് മണമാണ്, അപാര മണമാണ്. അപ്പോൾ അതേ നമ്മൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കപ്പിന് നിറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിൽ അര ഭാഗം ഞാൻ പൊടിച്ചെടുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ബാക്കി അരയുണ്ടല്ലോ, ആ അരക്കപ്പ് നമ്മൾ ഈ ചരുവത്തിലോട്ട്, ഒരു ചുവട് കട്ടിയുള്ളൊരു പാത്രം വേണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിലോട്ടിട്ടിട്ട് നന്നായിട്ട് കാരമലൈസ് ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഇതിപ്പം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളവും കൂടി, വെളിച്ചെണ്ണയെന്ന് പറയാൻ വന്നതാണ് കേട്ടോ, വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാരമലൈസ് ചെയ്യുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, നമ്മുടെ പുറത്തൊന്നും വീഴരുത്. വീണാൽ നല്ല പണി കിട്ടും. പഞ്ചസാരയാണ് ഉരുകി അങ്ങ് പോകും കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ ആദ്യമൊക്കെ അബദ്ധം പറ്റിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി ഇളക്കി കൊടുത്താൽ മതി. ഞാനിപ്പോൾ നല്ല രീതിയിൽ തീയിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ, ഹൈയിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് കളർ ചേഞ്ചായിട്ട് വരുന്ന സമയത്ത് തീ വളരെ കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊരു നന്നായിട്ടതൊരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആ എടുത്ത് വെച്ചിട്ടുള്ള ആ ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പുണ്ടല്ലോ, അതിൽ ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടേ ബാക്കി ഒഴിക്കാവൂ കേട്ടോ. ഒഴിക്കുമ്പോഴത്തേക്കും പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവാൻ വളരെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴത്തേക്കും ആ ഒരു ഇതിൻ്റെ കെട്ടങ്ങ് അടങ്ങിക്കോളും, ആ ഒരു പൊട്ടിത്തെറിയൊക്കെ അങ്ങ് അവസാനിക്കും. അപ്പോഴത്തേക്കും ബാക്കി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ.
എന്നിട്ട് ആ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് വേണം നമ്മളതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇട്ട് കൊടുത്തിട്ട് ദേ ഒരു പിഞ്ച് നമ്മുടെ അതിലേക്ക് ഗ്രാമ്പു പൊടിച്ചത് ഒരു പിഞ്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി നമുക്ക് ഇടാനുണ്ട്. ഇപ്പം നമ്മൾ ഒരു പിഞ്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ദേ ഇത് കണ്ടില്ലേ, ഞാൻ ആദ്യം കാണിച്ചിട്ടുള്ള നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലിയാണ് കേട്ടോ. അപ്പോൾ ഇത് ബേക്കറിയിൽ വരെ മേടിക്കാനായിട്ട് കിട്ടും. ഇപ്പോൾ ഞാൻ ഓറഞ്ചിൻ്റെ തൊലി എടുത്ത് വെച്ചത് ഇട്ട് കൊടുത്തതാണ്. നല്ല മണവും നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ ഓറഞ്ചിൻ്റെ തൊലി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഓറഞ്ചിൻ്റെ തൊലി മാത്രമേ ചുരണ്ടി എടുക്കാവൂ. അതിൻ്റെ അകത്തിരിക്കുന്ന വെള്ളഭാഗം ഉണ്ടല്ലോ, ആ ഒരു പൂപ്പൽ പോലെ, അതൊന്നും വരരുത്. വന്നാൽ ഭയങ്കര കയ്പായിരിക്കുമേ. നമ്മൾ ബ്ലേഡ് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചുരണ്ടി എടുത്താൽ മതി കേട്ടോ. എന്നിട്ടത് കുനുകുനാ ഒന്ന് അരിഞ്ഞെടുക്കുക. അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് കുറുകി വരുന്ന സമയത്ത് ഞാനതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിപ്പം കാരമലൈസ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതും ആ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ടില്ലേ, അതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പ് എടുത്തിട്ട് അതിൽ ഒരു കപ്പ് മൈദയാണ് കേട്ടോ ഈ അരിപ്പയിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു കപ്പ് മൈദ തല വെട്ടി എടുത്തിട്ടുണ്ട്. ഇട്ട് എടുത്തതും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ദേ അതിൻ്റെ ഒരു കാൽ ഭാഗം ഒരു കാൽ ഭാഗം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ നാല് പൊടികളും നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. ആ ഒരു പ്രാവശ്യം അരിച്ചിട്ട് കാര്യമില്ല, ചെറിയ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഞാനതൊന്ന് അരിച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ടേ. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചിട്ടുള്ള മാവാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എപ്പോഴും എടുക്കേണ്ടത് നല്ല ഉണങ്ങിയ പാത്രത്തിലായിരിക്കണം. ഒരു തുള്ളി വെള്ളം പോലും ഉള്ള പാത്രങ്ങളൊന്നും നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കരുത് കേട്ടോ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ കേക്ക് റെഡി ആയിട്ടൊന്നും നമുക്ക് കിട്ടത്തില്ലേ. അപ്പോൾ മാവ് അരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. രണ്ടല്ലെങ്കിൽ മൂന്നെണ്ണം ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ഇതിന് മുന്നേ തന്നെ മൂന്ന് മുട്ട വെച്ചിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ അര ടീസ്പൂൺ അല്ലെങ്കിൽ മുക്കാൽ ടീസ്പൂൺ നമ്മുടെ വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാരയുണ്ടല്ലോ പകുതി, അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് കറക്കിയെടുക്കണം. പിന്നെ സൺഫ്ലവർ ഓയിൽ ആ എടുത്തിട്ടുള്ള ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിന് പകുതി, അതിൻ്റെ പകുതി സൺഫ്ലവർ ഓയിൽ, വേറെ ഒരു ഓയിലും എടുക്കരുത് കേട്ടോ. സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ബട്ടർ ഉപയോഗിക്കാം. ബട്ടർ ഉപയോഗിക്കുന്നവർക്ക് ബട്ടർ ഉപയോഗിക്കാം. അതൊന്ന് മെൽറ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം വേണം ബട്ടർ ആണെങ്കിൽ അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് മിക്സിയിൽ കറക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് കറക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു കൂട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കാരമലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ഗ്രാമ്പു നമ്മളൊരു പിഞ്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളായിരുന്നു കാരമലൈസ് ചെയ്ത് ആ കൂട്ടിലേക്ക്. അപ്പോൾ അതിലേക്ക് നമ്മളൊരു അര ടീസ്പൂൺ ഗ്രാമ്പുവും കൂടെ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുള്ള കൂട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എടുത്തതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരിച്ച് എടുത്ത് വെച്ചിട്ടുള്ള മാവിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് കുറേശ്ശെയായിട്ട് തട്ടിക്കൊടുക്കണം. ഒറ്റയടിക്ക് തന്നെ തട്ടിക്കൊടുത്തിട്ട് മിക്സ് ചെയ്യാനായിട്ട് നിൽക്കരുത് കേട്ടോ, കട്ട കെട്ടിപ്പോവും. കുറേശ്ശെയായിട്ട് രണ്ട് ട്രിപ്പായിട്ടൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കി നമ്മുടെ അതിലേക്ക് കാഷ്യൂ നട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു കിലോയുടെ ടിന്നൊന്നും അല്ല എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ബട്ടർ പേപ്പറാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ബട്ടർ പേപ്പർ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ സാധാരണ നമ്മുടെ എ ഫോർ ഷീറ്റ് പേപ്പർ മേടിച്ചിട്ട് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ബട്ടർ തടവി കൊടുത്തിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ബട്ടർ പേപ്പർ കടയിൽ നിന്ന് തന്നെ മേടിക്കണമെന്നില്ല, നമുക്ക് സാധാ വെള്ള പേപ്പർ ഉണ്ടല്ലോ, അത് വാങ്ങിച്ചിട്ട് അതിലേക്ക് കുറച്ച് ബട്ടറോ സൺഫ്ലവർ ഓയിലോ തടവി കൊടുത്താൽ മാത്രം മതി. അപ്പോഴത്തേക്ക് നമ്മുടെ ബട്ടർ പേപ്പർ അവിടെ റെഡിയാവും കേട്ടോ. അപ്പോൾ ദേ അതിലേക്ക് നമ്മുടെ കേക്കിൻ്റെ മിക്സും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നമ്മുടെ ഈ പപ്പടം കുത്തി ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഈർക്കിലോ അങ്ങനെ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്, ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ എയർ ബബിൾസ് അങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ പോവാനാണ് കേട്ടോ. പിന്നെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക കൊടുത്താൽ ഒന്ന് തട്ടി കൊടുത്താൽ മതി. പിന്നെ അതിൻ്റെ മണ്ടയിൽ നമ്മൾ വെറുതെ ഒന്ന് അലങ്കാരപ്പണി ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും ചെറിയും ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ ലാസ്റ്റ് കേക്ക് റെഡിയായി വന്നപ്പോഴത്തേക്ക് എന്താ പറ്റിയെന്നറിയാമോ, ചെറിയൊക്കെ അങ്ങ് താന്നു പോയി, അണ്ടിപ്പരിപ്പ് മാത്രം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ഈ ഒരു ചരുവുണ്ടല്ലോ, നമുക്ക് ഓവൻ സെറ്റപ്പ് ഒന്നുമില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ഗ്യാസ് അടുപ്പിൽ ഈ ഒരു ചരുവം അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ചൂടാക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് നമ്മുടെ കേക്കിൻ്റെ ടിൻ ഇറക്കി വെച്ച് കൊടുത്തിട്ട് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും എടുക്കും കേട്ടോ നമ്മുടെ കേക്ക് റെഡിയായിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ നമ്മുടെ ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ പൊന്തി വന്ന് നല്ല സോഫ്റ്റായിരുന്നു. പിന്നെ പ്ലം കേക്ക് ആകുമ്പോഴത്തേക്ക് ഒരുപാടങ്ങ് സോഫ്റ്റായി പോകത്തൊന്നുമില്ലല്ലോ, ഒന്ന് പൊടിഞ്ഞ് പൊടിഞ്ഞ് നമുക്ക് കിട്ടണമല്ലോ. അപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധം എന്താണെന്നറിയാമോ, ഇത് എടുത്ത് വെച്ചിട്ട് ചൂടാറിയതിന് ശേഷമേ നമ്മൾ കട്ട് ചെയ്യാവൂ. പക്ഷേ പാത്തൂന് ഇത് കണ്ടപ്പോഴത്തേക്ക് അപ്പോഴും തന്നെ കട്ട് ചെയ്ത് ഇപ്പോൾ കഴിച്ചോളാൻ വയ്യാത്ത വെപ്രാളമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അങ്ങ് കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ ഈ പ്ലം കേക്കിൻ്റെ ടേസ്റ്റ് എപ്പോഴും രണ്ട് ദിവസം നമ്മൾ ഉണ്ടാക്കിയിട്ട് രണ്ട് ദിവസം വെച്ചതിന് ശേഷമാണ് കഴിക്കേണ്ടത്. കഴി അപ്പോഴും അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് അറിയാൻ പറ്റുന്നത് കേട്ടോ. ഇത് ഞാൻ അപ്പോഴും തന്നെ അങ്ങ് കട്ട് ചെയ്ത് പോയി. പാത്തു ഇവിടെ കഴിച്ചിട്ടില്ലാതെ അടങ്ങത്തില്ല എന്ന് പറഞ്ഞതുകൊണ്ട് എനിക്കൊരു ഫോട്ടോ എടുക്കാൻ പോലും ഉള്ള സമയം അവൾ തന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പ്ലം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മണവും നല്ല ടേസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഈ ഒരു ക്രിസ്മസിന് ഇങ്ങനെ ഒരു കേക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മുടെ ചാനൽ നമ്മുടെ ഈ വീഡിയോയുടെ അടിയിലൊന്ന് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ബായ്.